ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും മറ്റു പ്ലേസ് അപ്പോൾ ഇന്നത്തെ വീട്ടിൽ നമ്മൾ എത്തിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാത്രി ആയിട്ടുണ്ട്. ടൈം ഏകദേശം ഒരു 6:30 കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ കുറച്ച് ലൈറ്റിന് കുറച്ച് കുറവായിരിക്കും. ഞാൻ വീടിനകത്ത് ഇപ്പോൾ കയറാം, ജസ്റ്റ് ഇവിടുത്തെ കുറച്ച് വീഡിയോ പകർത്താൻ വേണ്ടിയാണ്. സോ അപ്പോൾ ഞാൻ ഇവിടെ വെച്ചാണ് നമ്മൾ പാക്ക് ചെയ്യുന്നത്. അതായത് ഇവിടെ ജീപ്പ്, പപ്പയുടെ ജീപ്പിൻ്റെ അകമാണ് ഞാനിപ്പോൾ പാക്കിങ്ങിന് വേണ്ടി ഇപ്പോൾ എടുക്കുന്നത്. ഇവിടെ ഇതൊക്കെ കിടപ്പുണ്ട്. ഇനി ഇതിനെല്ലാം ഒതുക്കി വെക്കണം കേട്ടോ. നമുക്ക് നാളെ ഇനി ഒരു ഫിഷ് പാക്ക് ചെയ്യാനുണ്ട്, ഒരു ബൾക്ക് ഫിഷ് പാക്കിംഗ് ഉണ്ട്. പറ്റുകയാണെങ്കിൽ എൻ്റെ വീഡിയോ എടുക്കാൻ ഞാൻ ഇപ്പോൾ ബൾക്ക് ഫിഷ് പാക്കിങ് നമുക്ക് ഇതിലായിരിക്കും ഞാൻ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ അതിന് വേണ്ടി ഇത് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ബാക്കി ഇത് വീട്ടിനകത്ത് കൊണ്ടുവയ്ക്കാനുള്ളത് എല്ലാം ഇവിടെ ഇരിപ്പുണ്ട്. ഇനി ഇതിനെ എല്ലാത്തിനെയും കൊണ്ടങ്ങ് മാറ്റി ഒതുക്കി വെക്കണം. പിന്നെ ഇന്നത്തെ വീഡിയോയിൽ മറ്റൊരു കാര്യം കൂടെ പറയണം. സോ ഇനി അകത്ത് പോയിട്ട് എടുക്കാം, കാരണം ഇവിടെ ലൈറ്റില്ല. സോ I think അകത്ത് പോകുന്നതായിരിക്കും കുറച്ച് ബെറ്റർ. ഇവിടെ കുറച്ച് ലൈറ്റ് പ്രസൻസ് അത് അല്പം ഐഡൻറ്റിഫൈ ചെയ്യുന്നുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, ഓക്കെ, അപ്പോൾ അവിടെ വെച്ച് പാക്കിംഗ് എല്ലാം കഴിഞ്ഞു. സോ എൻ്റെ ലൈഫിൽ മറ്റൊരു വലിയ ആഗ്രഹമാണ്, എല്ലാവർക്കും പല ആഗ്രഹങ്ങളും കാണും. അപ്പോൾ അതുപോലെ എൻ്റെ ലൈഫിൽ ഒത്തിരി സബ്സ്ക്രൈബേഴ്സൊക്കെ ആവണം എന്നുള്ളൊരു ആഗ്രഹം പോലെ തന്നെ മറ്റൊരു വലിയൊരു ആഗ്രഹമാണ്, കുഞ്ഞുനാളിലെ ഉണ്ടായിരുന്ന ഒരു ആഗ്രഹമാണ്. പക്ഷേ എനിക്കിപ്പോൾ അത് അതിന് പറ്റിയൊരു എമൗണ്ട് കയ്യിലില്ല. എന്നാലും അതിനുള്ള എമൗണ്ടിൽ എത്തുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കൊരു ഡ്രോൺ വാങ്ങണമെന്നൊരു ഒത്തിരി ആഗ്രഹമുണ്ട്. സോ അതിന് വേണ്ടി ഞാനിങ്ങനെ മനസ്സിൽ ആഗ്രഹിച്ചപ്പോൾ തന്നെ എനിക്ക് സത്യം പറഞ്ഞാൽ ഞാനിങ്ങനെ മനസ്സിലിങ്ങനെ 2 ദിവസം കൊണ്ട് ഇങ്ങനെ ഡ്രോൺ മേടിക്കണമെന്ന് ഒത്തിരി ആഗ്രഹമുണ്ടായിരുന്നു. ഈ മനസ്സിലിങ്ങനെ ആഗ്രഹിച്ചിരുന്ന സമയത്ത് എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ പ്രതീക്ഷിച്ചു പോലുമില്ല. സാധാരണ ഇപ്പം നമുക്ക് സത്യം പറഞ്ഞാൽ ഇപ്പോൾ ഓർഡേഴ്സ് കുറച്ച് കുറവാണ് എനിക്ക്. സാധാരണ പണ്ട് നമ്മൾ 20 ഓർഡേഴ്സ് കിട്ടിക്കൊണ്ടിരുന്ന ടൈമിൽ ഇപ്പോൾ എനിക്ക് കണ്ടാ ഈ വര ക്രോസിങ് ആവുന്നതെല്ലാം നമ്മുടെ ഓർഡർ സ്റ്റോപ്പിംഗ് ആണ് കണ്ടാ. 4 ഇപ്പോൾ ഇതിപ്പോൾ ഒരു 8. പക്ഷേ ഇങ്ങനെ ഇരുന്നതിൽ ഇതിൽ 601 തൊട്ട് നമുക്ക് ഏകദേശം 614 വരെയായി. അപ്പോൾ അതിലുള്ള ഓർഡേഴ്സ്, നമുക്ക് ഓർഡേഴ്സിൻ്റെ റേറ്റും കൂടെ നിങ്ങളൊന്ന് മനസ്സിലാക്കണം. കുറവല്ല റേറ്റ്, അല്പം കൂടുതലുള്ള റേറ്റിനുള്ള ഓർഡേഴ്സ് കിട്ടി. പിന്നെ ഓരോ ഓർഡർ ഒരു 10,000-ന് ഓർഡർ വന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു വാവ്, എൻ്റെ ആഗ്രഹം പെട്ടെന്ന് എത്തുമെന്ന് വിചാരിച്ചു നിന്നു. പക്ഷേ ആ ഓർഡർ ക്യാൻസലായി പോയി. വീണ്ടും ആ ഓർഡർ കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു, അറിയില്ല. ഞാൻ അതിനുവേണ്ടി വെയിറ്റ് ചെയ്യണം. അതുപോലെ ഒരു ഓർഡർ കിട്ടിയിരുന്നെങ്കിൽ എൻ്റെ ആഗ്രഹം സാധിക്കും. അപ്പോൾ എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ എനിക്ക് ഡ്രോൺ വാങ്ങുമെന്നാണ് എൻ്റെ ഇപ്പോൾ ഉള്ളൊരു ലൈഫിലൊരു മെയിൻ ഡ്രീം. ജോബ് അതിനുവേണ്ടി പഠിക്കുന്നു, അതെല്ലാം ഓക്കെയാണ്. പക്ഷെ നമുക്ക് മറ്റു രീതിയിലുള്ള ആഗ്രഹങ്ങൾ കാണുമല്ലോ. സോ അതാണ് എൻ്റെ ഒരു ജോബ് ഏറ്റവും വലിയ ആഗ്രഹമാണ്. അപ്പോൾ അതിനേക്കാളും ഒരു വലിയ ആഗ്രഹമാണ് നമ്മളിതുപോലെ കഷ്ടപ്പെട്ട്, ഞാനിതുപോലെ കഷ്ടപ്പെട്ട് ജോലി ചെയ്യുന്നതിൻ്റെ പൈസ കൊണ്ട്, എൻ്റെ സ്വന്തം പൈസ കൊണ്ട് എനിക്ക് ഒരു ഡ്രോൺ മേടിക്കുക. ഡ്രോൺ ഞാൻ ഉദ്ദേശിക്കുന്നത് ഏകദേശം ചെറിയതൊന്നുമല്ല, ഫ്രഷ്, സെക്കൻഡ് ഹാൻഡ് ഒന്നും എടുക്കില്ല, ഫ്രഷ് ഞാൻ തന്നെയാണ് ഞാൻ നോക്കുന്നത്. ഞാനൊരു 1 ലാക്ക് അടുപ്പിച്ചിട്ടുള്ള സാധനമാണ് മേടിക്കാൻ വേണ്ടി പോകുന്നത്. ഓക്കെ, അപ്പോൾ ഇത് യമുന ടെക്നോ പാർക്കിൽ നിന്നുള്ളൊരു ഓർഡറാണ്. കഴിഞ്ഞ ആഴ്ച കിട്ടിയത്, അത് നമ്മളിപ്പോഴാണ് പാക്ക് ചെയ്യുന്നത്. ഇതല്പം വെയിറ്റ് ഉണ്ട് കേട്ടോ. മലപ്പുറം, ഇത് കുറച്ച് കൂടുതൽ ചാർജ് ആവുന്നത്, തൊട്ടും വെയിറ്റ് അല്ല. ഇത് നമ്മളെ I think കണ്ണൂരാണെന്ന് തോന്നുന്നത്. ഓക്കെ, അടുത്തത് വന്നിട്ട് ഹൈദരാബാദാണ്, തെലങ്കാന, സനു എന്ന് പറഞ്ഞ ആളാണ്. ഓക്കെ, പിന്നെ അത് ജോമി ജോർജ്, ഇതൊരു വലിയ ഓർഡറാണ് കേട്ടോ.
ഇതിലെല്ലാവർക്കും thank you. Especially നമുക്ക് വലിയ ഓർഡേഴ്സ് ചെയ്യുന്നവർക്ക് ഒരു പ്രത്യേക thanks പറയുന്നു. Thank you for considering me. അപ്പോൾ എൻ്റെ ആഗ്രഹങ്ങളൊക്കെ സാധിക്കുന്ന ഇതുപോലെയുള്ള ഓരോരുത്തരുടെയും ഉള്ളിൻ്റെ ഉള്ളിലുള്ള ആ സന്തോഷം നിറഞ്ഞ എന്നെ വിശ്വസിച്ചുകൊണ്ട് നൽകുന്ന ഓർഡേഴ്സാണ്. Thank you very much. അടുത്ത മുഹമ്മദ്, ഇതുവരെ ഏകദേശം 4-5 പ്രാവശ്യം എൻ്റെ നിന്ന് മേടിച്ചിട്ടുണ്ട്. ആ മുഹമ്മദ് ആദിൽ എന്ന് പറഞ്ഞാൽ കണ്ണൂർ. ഓക്കെ, പിന്നെ ഇതിൽ വേറെ ഒരെണ്ണം ഉണ്ടായിരുന്നല്ലോ. ഓക്കെ ഓക്കെ, ഇത് ഇത്രയും 1 2 1 2 3 4 5 6 7, ഈ ഏഴെണ്ണം പോയിട്ട് നമുക്കിനി ഇരിപ്പുണ്ട്. 2 പാക്കറ്റ് നമുക്ക് ഫിഷ് രണ്ടെണ്ണം ഉണ്ട് പാക്ക് ചെയ്യാൻ വേണ്ടി ഇനി. ഓക്കെ, അപ്പോൾ ഫിഷ് എനിക്ക് 2 പാക്കറ്റ് ഫിഷ് പാക്ക് ചെയ്യാനുണ്ട്. പിന്നെ അത് പോയിട്ട് വേറെ 2-3 കൊറിയേഴ്സ് ഉണ്ട്. അതെനിക്ക് ഇപ്പോൾ ഇന്ന് സെറ്റാക്കാൻ പറ്റില്ല. കാരണം ഇനി ഞാനിപ്പോൾ ചൊവ്വാഴ്ചയോ ബുധനാഴ്ചയോ ആയിരിക്കും. വേറെ എന്തെങ്കിലും ഓർഡേഴ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തരാം. അപ്പോൾ ഈ ഡ്രോൺ മേടിക്കാൻ വേണ്ടി നല്ലൊരു എമൗണ്ട് ചിലവാകും. ഇപ്പോൾ അതിന് ഏകദേശം എൻ്റെ കയ്യിൽ ഒരു 30K-ക്കകത്തേ ഉള്ളൂ. അതിൻ്റെ മുകളിലേക്ക് എനിക്ക് എമൗണ്ട് വർദ്ധിപ്പിച്ചാൽ മാത്രമേ എനിക്കിത് വാങ്ങാൻ പറ്റൂ. സോ അപ്പോൾ ആഗ്രഹത്തിലേക്ക് ഇങ്ങനെ ആഗ്രഹിച്ച സമയത്തിന് ഒത്തിരി ഓർഡേഴ്സ് വന്നപ്പോൾ ഞാൻ കരുതി ഗോഡ് എന്തോ പ്ലാൻ ചെയ്തിട്ടുണ്ടെന്ന് പ്രതീക്ഷിച്ചു. ഓക്കെ, അപ്പോൾ എനിക്ക് ഒത്തിരി ആഗ്രഹമാണ് അത്. സത്യം പറഞ്ഞാൽ കുഞ്ഞിലെ നമ്മളിപ്പോൾ ക്യാമറ എനിക്ക് വലിയ ആഗ്രഹമായിരുന്നു പണ്ട്. ഇപ്പോൾ നമ്മളിപ്പോൾ കോളേജ് ലെവലിൽ കോളേജൊക്കെ പഠിക്കുന്ന സമയത്ത് ഫ്രണ്ട്സ് വേറെ ഏതെങ്കിലും ക്യാമറയൊക്കെ വെച്ചുകൊണ്ട് ഫോട്ടോ എടുക്കണ കാണുമ്പോൾ റെൻറ്റിനൊക്കെ വെച്ച് ഒരു ഫോട്ടോ എടുക്കാറുണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ മനസ്സുകൊണ്ട് ചിന്തിച്ചു. അപ്പോൾ അവന്മാർ പറയുമായിരുന്നെടാ 500 രൂപയൊക്കെ റെൻറ്റ് കൊടുത്തിട്ടാണ്. പക്ഷേ എൻ്റെ മനസ്സിൽ ഞാൻ ആഗ്രഹിച്ചു ഒരു ദിവസം നമുക്ക് റെൻറ്റിനെങ്കിലും ഒരു ക്യാമറ വാങ്ങണമെന്ന് ഞാൻ ഇടയ്ക്ക് മനസ്സുകൊണ്ട് ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാൻ റെൻറ്റിന് വാങ്ങിച്ചില്ല. ഞാൻ ചിന്തിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെൻറ്റിന് വാങ്ങണ 500 രൂപ ഉണ്ടെങ്കിൽ 500 രൂപ കൂട്ടി വെച്ചിരുന്നു കഴിഞ്ഞാൽ ഒരു 10 പ്രാവശ്യം ഫോട്ടോ എടുക്കാൻ പോണ പൈസ ഉണ്ടെങ്കിൽ കയ്യിൽ കുറേ പൈസ ആയില്ലേ. സോ അങ്ങനെ ഞാൻ ചിന്തിച്ചു എൻ്റെ മനസ്സുകൊണ്ട് ഞാൻ റെൻറ്റിന് ഒരു ദിവസം പോലും ഒരു ക്യാമറയും മേടിച്ചിട്ടില്ല. ഞാൻ എൻ്റെ സ്വന്തം പൈസയ്ക്ക് ഒരു വലിയ ക്യാമറ വാങ്ങിച്ചു. എനിക്കിഷ്ടമുള്ള ഏകദേശം ഇൻസ്റ്റാഗ്രാം എന്ന് വെച്ചാൽ 2000 3000 എനിക്ക് എത്ര വീഡിയോസ് എടുക്കാം, ഫോട്ടോസ് എല്ലാം എടുക്കുന്ന എൻ്റെ ഈ ക്യാമറ അല്ല, എൻ്റെ മറ്റേ കാനോണിൻ്റെ ഒരു ക്യാമറയുണ്ട്. സോ ആ ക്യാമറ മേടിച്ചു. അതും ഇതുപോലത്തെ എൻ്റെ ലൈഫിൽ വലിയ ആഗ്രഹമായിരുന്നു. അതുപോലത്തെ മറ്റൊരു വലിയ ആഗ്രഹമായിരുന്നു ഈ നമ്മുടെ ഈ ക്യാമറ. പിന്നെ ഒരു DJ Osmo ഉണ്ട്. അത് ഇടയ്ക്ക് ഞാൻ ഉപയോഗിച്ചപ്പോൾ തറയിൽ വീഴുന്നു, അത് പൊട്ടിപ്പോയി. അതൊരു വലിയ നഷ്ടമായിരുന്നു. അതിപ്പോഴും എനിക്ക് വിഷമിക്കുന്നു ആ ഒരു ക്യാമറ പോയത്. അതെനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. കുഞ്ഞു ക്യാമറ ഇങ്ങനെ കറങ്ങിയൊക്കെ വരും. പിന്നെ ഇനി എൻ്റെ ഒരു വലിയ ഡ്രീമാണ് ഡ്രോൺ. സോ അത് ഞാൻ വെയിറ്റ് ചെയ്യുന്നു. കാരണം നമ്മളിപ്പോൾ യാത്ര എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ മുകളിൽ നിന്നുള്ള വ്യൂ വിഷ്വൽ, നമ്മളിങ്ങനെ നിൽക്കുന്ന ടാറ്റ പറയുന്ന ഈ മഞ്ഞും ആ ഒരു സ്ഥലത്തിൻ്റെ, നമ്മളിപ്പോൾ ഏത് സ്ഥലത്ത് പോയി കഴിഞ്ഞാൽ അതിൻ്റെ മെയിൻ നല്ലൊരു അട്രാക്റ്റീവ് ആയിട്ടുള്ളൊരു നമുക്കൊരു ഔട്ട്കം അതിൻ്റെ കാണിച്ചു തരണമെങ്കിൽ ഞാനിപ്പോൾ ഇങ്ങനെ കാണുന്നതല്ല, മുകളിൽ നിന്നൊരു ടോപ്പ് ലെവലിൽ നിന്ന് കാണിക്കുമ്പോൾ അതിന് വേറൊരു വൈബായിരിക്കും. സോ ഞാൻ അതിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. അപ്പോൾ നിങ്ങളിതുപോലെ ഓർഡേഴ്സ് തരിക. എന്തെങ്കിലും 100 രൂപയ്ക്കുള്ള സാധനം മേടിച്ചാലും മതി. നമുക്ക് 100 രൂപ പലതുള്ളി പെരുവെള്ളമെന്നല്ലേ. മഴയെന്ന് പറഞ്ഞൊരു വലിയ ഭൂകമ്പം പ്രളയമൊക്കെ ഉണ്ടാകുന്നത് ഓരോ കുഞ്ഞു തുള്ളി മഴത്തുള്ളികളല്ലേ. കുഞ്ഞു മഴത്തുള്ളികൾ ഒത്തിരി വീഴുമ്പോഴാണ് അതുണ്ടാകുന്നത്. സോ അപ്പോൾ നിങ്ങളെൻ്റെ ഓർഡേഴ്സ് തരിക. നിങ്ങളാൽ കഴിയുന്ന കുറച്ച് ഓർഡേഴ്സ് തന്നെ എന്നെ സഹായിക്കും. ഇതുപോലെ മറ്റു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. This is Arun signing out. Bye bye.